നിങ്ങളിപ്പോൾ ഈ കണ്ട വീഡിയോ ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഗസയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഏതെങ്കിലും ഒരു തരത്തിലുള്ള വ്യാജ വീഡിയോ ആയിരിക്കുമെന്നാണ്. പിന്നീട് ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് റോയിറ്റേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വീഡിയോ ആണ് ഇത് എന്ന് മനസ്സിലാകുന്നത്. അതായത് ഈ വീഡിയോ ഫേക്ക് അല്ല, ഒറിജിനലാണ് എന്ന് സാരം. ഈ വീഡിയോയിൽ കാണുന്നത് ഗസയിലെ ഈ സമാധാന ഉടമ്പടിക്ക് പിന്നാലെ ഗസയിലേക്ക് മടങ്ങി വരുന്ന ഗസയിൽ നിന്ന് നേരത്തെ നാടുവിട്ട ആളുകളാണ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടപ്പോൾ അത്ഭുതമാണ് തോന്നിയത്. കാരണം അവരെന്തിനാണ് ഗസയിലേക്ക് തിരിച്ചു വരുന്നത്? ഗസയിൽ israel ആക്രമണത്തിലൂടെ എല്ലാം തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. അവിടെ അവരുടെ വീടുകളില്ല, സ്കൂളുകളില്ല, ആശുപത്രികളില്ല, പള്ളികളില്ല. എന്തിന് അവരുടെ ഉറ്റവർ പോലും ഇപ്പോൾ ഗസയിലില്ല. എന്നിട്ടും അവർ ഗസയിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള കാരണം അത് അവരുടെ മണ്ണാണ് എന്നും ഒരിക്കലും ഈ മണ്ണ് ഞങ്ങളാർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള അവരുടെ ദൃഢനിശ്ചയം കൂടിക്കൊണ്ടതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ഒരു വയസ്സായ ഒരാളുടെ ഒരു വീഡിയോ ആയിരുന്നു. അയാൾ പറയുന്നത്, ഇത് ഞാൻ നേരത്തെ താമസിച്ചിരുന്ന ഒരു വീടാണ്. അതായത് പൊട്ടിപ്പൊളിഞ്ഞ ഒരു വീടിനെ നോക്കിക്കൊണ്ടാണ് ഇയാൾ പറയുന്നത്, ഇത് ഞാൻ നേരത്തെ താമസിച്ചിരുന്ന ഒരു വീടാണ്. എൻ്റെ മക്കളും എൻ്റെ ബന്ധുക്കളുമൊക്കെ israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോയതാണ്. ഞാൻ വീണ്ടും തിരിച്ചു വന്നത് എനിക്കുറപ്പാണ് ഒരിക്കലും എൻ്റെ വീട് പഴയതുപോലെയാക്കാൻ എനിക്ക് സാധിക്കില്ല. എൻ്റെ മരിച്ചുപോയ ബന്ധുക്കളെയോ മക്കളെയോ ഒന്നും എനിക്ക് തിരികെ ലഭിക്കുകയില്ല. പക്ഷേ ഇത് എൻ്റെ മണ്ണാണ്, ഞാൻ ഇവിടെയാണ് ജനിച്ചത്. മരിക്കുന്നുണ്ടെങ്കിൽ ഇതേ മണ്ണിൽ നിന്ന് തന്നെയായിരിക്കും മരിക്കുക എന്നുള്ളത് ആ വൃദ്ധൻ പറയുന്ന ഒരു വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എക്സിലൂടെ കണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ israel മൊത്തത്തിൽ ഗസയെ ആക്രമിച്ചപ്പോൾ നമ്മൾ പലരും ചിന്തിച്ചതാണ്, എന്തിനാണ് israel അവിടുത്തെ ആശുപത്രികൾ പൂർണ്ണമായും ഇല്ലാതാക്കിയത്, എന്തിനാണ് അവിടുത്തെ വീടുകൾ പൂർണ്ണമായും ഇല്ലാതാക്കിയത്, അവിടുത്തെ സ്കൂളുകൾ വീണ്ടും ഇല്ലാതാക്കിയത് എന്ന്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇനി ഒരിക്കലും ഗസയിലെ ജനങ്ങൾ അവിടേക്ക് മടങ്ങി വരരുത്, അവർ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് അഭയാർത്ഥികളായി പോകട്ടെ എന്നുള്ളൊരു ധാരണയിലാണ് israel ഗസയിലെ മുഴുവൻ സ്ഥാപനങ്ങളും കത്തിച്ച് ചാമ്പലാക്കിയത്. എന്നിട്ടും, അതായത് israel പൂർണ്ണമായും ഗസയെ ഇല്ലാതാക്കിയിട്ടും അവരുടെ മണ്ണിലേക്ക് തിരിച്ചു വന്ന അവർ അവരുടെ മണ്ണിൽ വീണ്ടും പഴയ പോലുള്ള കാര്യങ്ങൾ വീണ്ടും പുനർനിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ അവർ ഗസയിലേക്ക് തിരികെ വരുന്നതിൻ്റെ ഡ്രോൺ വിഷ്വലാണ് നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. കൂടാതെ donald trump കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പറയുന്നത് ഗസയിലെ ആളുകളൊന്നും ഗസയിലേക്ക് മടങ്ങി വരേണ്ട, അവർ അഭയാർത്ഥികളായി വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകട്ടെ, ഇന്തോനേഷ്യ അവർ സ്വീകരിക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ്. അതായത് നേരത്തെ ഈ ഗസയിലുണ്ടായ ആക്രമണത്തെ തുടർന്ന് കുറച്ചാളുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായി പോയിരുന്നു. അതേപോലെ തന്നെ ഗസയിലെ ജനങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായി പോകട്ടെ എന്നാണ് donald trump പറഞ്ഞത്. അതിനെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഒരു രാജ്യത്തേക്കും അഭയാർത്ഥികളായി പോകില്ല, ഞങ്ങൾ ജനിച്ച മണ്ണിൽ തന്നെ ഞങ്ങൾ ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നുള്ള ഉറച്ച പ്രഖ്യാപനത്തോടു കൂടിയാണ് ഗസയിലെ ജനങ്ങൾ വീണ്ടും ഗസയിലേക്ക് മടങ്ങിയെത്തുന്നത്. News desk, Public Kerala.